ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ഒരു റിവ്യൂ വീഡിയോ ആണ്. മീഷോ എന്നാണ് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിരിക്കുന്നത്. സംഭവത്തിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഉറപ്പായിട്ടൊരു കാര്യം പറയാം. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. സംഭവം ഒരു ബോഡിക്കോൺ ഡ്രസ്സാണ്, ഒരു പാർട്ടി വെയർ ആണ്. ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ ഒരു കുട്ടി വന്നിട്ട് ഒരു പാർട്ടി വെയർ ട്രൈ ചെയ്യാൻ നോക്കാമോ എന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക്, ബ്ലൂ, പിന്നെ പിങ്ക്, റെഡ്, അങ്ങനെ ഒത്തിരി അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫുൾ ഒരു സീക്വൻസ് വർക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഭയങ്കര ഷൈനിങ് ആയിട്ട് അങ്ങനെ നിൽക്കാം. നമുക്കൊരു ത്രൂ ഔട്ട് ഒരു പാർട്ടി വൈബ് തരുന്ന ഒരു ഡ്രസ്സാണ്. എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ തരുന്ന ലിങ്കിനകത്ത് എക്സ്ട്രാ സ്മോളും ഡബിൾ എക്സ് എൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ചിലപ്പോൾ നിങ്ങൾ ലിങ്കിൽ കയറി നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ സൈസ് നോക്കി എടുക്കുമ്പോഴത്തേക്കും ഒരു കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഇത് ഞാൻ ഒരു പ്രാവശ്യം മേടിച്ച് എക്സ്ചേഞ്ച് ചെയ്ത് അടുത്ത സൈസിൽ മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സൈസ് കറക്റ്റ് ആയത്. നോർമൽ സൈസ് ചാർട്ട് പോലെ അല്ല. അത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് ഞാൻ ആ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. ബ്ലാക്ക് കളറിന് പിന്നെ ഓൾറെഡി ഒരു അട്രാക്ഷൻ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കാണിക്കാൻ കൂടെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ആണ് എടുത്തത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബ്ലാക്ക് ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ദേ ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഇത്രയാണ് കൈയിൻ്റെ ലെങ്ത് വരുന്നത്, ഇത്രയാണ്. നെക്ക് പോർഷൻ വന്നിട്ട് ഒരു എക്സ്ട്രാ എക്സാക്ട് വി അല്ല. അപ്പോൾ ഇതിങ്ങനെ വി വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന പോലെ. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു വി അല്ല, ബെൽറ്റ് പോലത്തെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റ് ഇത് ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. ഇവിടെ ഒരു കട്ടുണ്ട്. ഇതും സെൻട്രലായിട്ട് കട്ട് വരുന്ന സെൻട്രലായിട്ടല്ല, ഒരു സൈഡിലായിട്ടാണ് കട്ട് വരുന്നത്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രമേ ഈ ഒരു ഡ്രസ്സ് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. എന്തായാലും ഇത് ബാക്കിൽ ഒത്തിരി നെക്കൊന്നും വൈഡൊന്നും അല്ല, ഒത്തിരി ഇറങ്ങിയ കഴുത്തൊന്നും അല്ല ബാക്കിൽ വരുന്നത്. ബാക്കിലാണെങ്കിൽ കുറച്ച് കയറിയ കഴുത്താണ് വരുന്നത്. ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ആണ്. കാരണം ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും റെഡ്. റെഡും ബ്ലൂ ഒക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. കാരണം ഇതൊരു പാർട്ടി വൈബായിട്ട് നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഇപ്പോഴും ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് കിടക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. പക്ഷേ നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. എപ്പോഴും ഓൺലൈനിൽ ഓർഡർ ചെയ്യാനേ ഞാൻ പറയുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും. ഒരു ചിലതിനകത്തൊക്കെ പത്തറുപത് രൂപ പത്ത് മുപ്പത് രൂപയൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ സൈസിന്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സൈസ് എന്ന് പറഞ്ഞാൽ ലാർജാണ്. പക്ഷേ ആ ലാർജ് ഞാൻ ഇവിടെ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലുതായിരിക്കും. നമ്മുടെ സൈസിനേക്കാളും കുറച്ച് താഴ്ന്ന സൈസ് ഉള്ളത് എടുക്കാൻ നോക്കുക. ബോഡി കോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും അറിയാം, നല്ല ബോഡി ഫിറ്റ് ആയിട്ട് കിടക്കുന്ന സാധനമാണ്, എന്നാൽ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. അതാണ് bodycon dress. Bodycon dress use ചെയ്യുമ്പോൾ ഇത് ഇതിൽ മേടിക്കുമ്പോൾ ഒരു സൈസ് നമ്മുടെ സൈസിൻ്റെ താഴത്തെ സൈസ് എടുക്കുക. ഞാൻ ആദ്യം ഇതുപോലെ എൻ്റെ സൈസ് എടുത്തിട്ട് എനിക്കത് ഭയങ്കര ലൂസായിരുന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ അത്ര വലിയ കാണാൻ കൊള്ളാവുന്നതല്ല, അത് ഞാൻ ഇവിടെ ക്ലിപ്പ് ചെയ്തേക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിന് അതിൻ്റെ താഴെയുള്ള സൈസ് ഓർഡർ ചെയ്തപ്പോഴാണ് എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയത്. ബോഡി കോൺ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവർക്കും ബ്ലാക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നവർക്കും ഇത് മസ്റ്റായിട്ടും ഇഷ്ടപ്പെടും.
പിന്നെ കയ്യിൽ ചെറിയൊരു പഫ് വരുന്നുണ്ട്, ചെറിയ രീതിയിലൊരു പഫ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് കളർ വെറൈറ്റീസ് ആണ് വരുന്നത്. ഒരു വൺ പോയിന്റ് സംതിങ് റേറ്റിംഗ്സും ഒരു നാനൂറ്റി മുപ്പത്തി മൂന്ന് റിവ്യൂസും ഉണ്ട്. ഇത്രയും പോരാ നിങ്ങൾക്ക് ഈ ഒരു സാധനം മേടിക്കാൻ, വിശ്വസിച്ച് മേടിക്കാം. ഞാനിത് മേടിച്ച് എൻ്റെ കയ്യിൽ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഞാനിത് മേടിച്ചിട്ട് ഒരു കുറച്ച് മാസമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യുക. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനേ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഡീപ്പായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ അതിന് പകരം എന്താ ഒരു ഒരു സംഭവം കിട്ടും, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഇത് അവോയ്ഡ് ആക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.